നാം ഇന്ന് ജീവിക്കുന്ന നമ്മുടെ മഹത്തായ രാഷ്ട്രം സമസ്ത മേഖലകളിലും ഫാസിസത്തിൻ്റെ സമഗ്രാധിപത്യം നിലനിൽക്കുന്നൊരു രാഷ്ട്രമായി മാറിക്കഴിഞ്ഞു. രാഷ്ട്രപിതാവ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയും അതേപോലെയുള്ള മഹാമനീഷികളും ഈ രാഷ്ട്രത്തിൽ അനീതിക്കും അധർമ്മത്തിനുമെതിരെ പോരാട്ടം നടത്തിക്കൊണ്ടാണ് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരായിട്ടുള്ള സ്വാതന്ത്ര്യ സമരത്തിൽ ജനങ്ങളെ അണിനിരത്തിയത്. സമത്വവും സാഹോദര്യവും സ്വാതന്ത്ര്യവുമാണ് അവരെല്ലാം ഉദ്ഘോഷിച്ചത്. ഇന്ത്യൻ ഭരണഘടനയുടെ മുഖവരയിൽ തന്നെ ബാബാ സാഹേബ് അംബേദ്കർ ലോകപ്രശസ്തമായ ഈ ദർശനങ്ങൾ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നെഴുതി വെച്ചു. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ തീച്ചൂളയിൽ ജനകോടികളുടെ അനുഭവത്തിൽ നിന്നാണ് ഈ ദർശനങ്ങൾ താൻ ഇതിൽ ഉൾപ്പെടുത്തുന്നതെന്ന് അംബേദ്കർ തറപ്പിച്ചു പറഞ്ഞു. സാഹോദര്യം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ദർശനം. മൈത്രി എന്നുള്ള ആ ദർശനത്തിൽ നിന്നാണ് സാഹോദര്യം ഉരുത്തിരിഞ്ഞു വരുന്നത് എന്ന് അംബേദ്കർ പറഞ്ഞു. തൻ്റെ ഗുരുനാഥനായ ബുദ്ധദേവൻ്റെ സിദ്ധാന്തമാണ് മൈത്രി. അത്തരത്തിലുള്ള വിശ്വമാനവികതയുടെ ദർശനങ്ങൾ ജനിച്ചിട്ടുള്ള നാട്ടിൽ അത്തരത്തിലുള്ള സമത്വത്തിനും സാഹോദര്യത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടിയിട്ട് യുഗപുരുഷന്മാരും ജനകോടികളും പോരാടിയിട്ടുള്ള നാട്ടിലെന്ന് ഫാസിസത്തിൻ്റെ അതീശത്വം എല്ലാ മേഖലകളിലും താണ്ഡവമാടുന്നു. ഒരു കൊല്ലം നീണ്ടു നിൽക്കുന്ന കർഷക സമരം നമ്മൾ കണ്ടു. 10-750 കർഷകരവിടെ വെയിൽ കൊണ്ടും മഴ കൊണ്ടും മഞ്ഞുകൊണ്ടും അങ്ങനെ പല വിധത്തിലും അവർ മരിച്ചു വീണു. ജനലക്ഷങ്ങളായിട്ടുള്ള കർഷകർ പണിയെടുത്ത് അധ്വാനിച്ചുണ്ടാക്കുന്ന ഭക്ഷ്യവിഭവങ്ങളില്ലെങ്കിൽ ഇന്ത്യ എങ്ങനെ ഭക്ഷണം കഴിക്കും? അവരെക്കുറിച്ച് ഓർക്കാൻ ഇന്നാരുമില്ല. ഇന്ന് മൂലധന ശക്തികളുടെ സമഗ്രാധിപത്യമാണ് ഇന്ത്യയിൽ. സർവ്വമേഖലകളിലും അഴിമതിയും അനീതിയും അധകൃത വിഭാഗത്തിനെതിരെയും പിന്നോക്ക വിഭാഗത്തിനെതിരെയുമായിട്ടുള്ള കഠിനമായിട്ടുള്ള ഉപദ്രവങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. മണിപ്പൂരിലുമൊക്കെ സംഭവിക്കുന്നത് നമുക്കറിയാം. സംഭാലിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. എത്രയെത്ര മത കലാപങ്ങൾ, വർഗീയ കലാപങ്ങൾ ഈ രാജ്യം കണ്ടുകൊണ്ടിരിക്കുന്നു. മതാധിഷ്ഠിത രാഷ്ട്രമാക്കാനുള്ള സംഘപരിവാറിൻ്റെ നിശ്ചയദാർഢ്യത്തോടുകൂടിയിട്ടുള്ള മുന്നോട്ടുള്ള ഗമനം ഏറ്റവും അപകടകരമായിട്ടൊരു ഇന്ത്യയെയാണ് നമ്മൾ കാത്തിരിക്കുന്നത്.
സംഘപരിവാറിൻ്റെ മുന്നോട്ടുള്ള ഈ ഗമനത്തിനെ തടയുക എന്നുള്ളതാണ് രാജ്യത്തിലെ ജനകോടികളുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം. അതിന് നമ്മൾ ആശയപരമായിട്ട് ഉജ്ജ്വലമായ പോരാട്ടം നടത്തണം. പ്രതികരിക്കുന്ന ജനതയായിട്ട് മാറണം. ആശയപരമായ പോരാട്ടമാണ് രാജ്യം ആവശ്യപ്പെടുന്നത്. ഗാന്ധി അതാണ് പണ്ട് പറഞ്ഞത്, അനീതി കണ്ടാൽ തള്ളവിരൽ മുതൽ മസ്തിഷ്കം വരെ അരിശം കയറണം, പോരാടണം അനീതിക്കെതിരായിട്ട്. ആ പോരാട്ടമാണ് ഇന്നില്ലാത്തത്. ഇന്ന് ഫാസിസ്റ്റ് ശക്തികൾ ഭയപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളെ നിശബ്ദരാക്കി. ഭയമാണ് ഫാസിസത്തിൻ്റെ ഏറ്റവും വലിയ സന്തത മിത്രം. മൗനമാണ് അവരുടെ ഏറ്റവും അടുത്ത മിത്രം. ഫാസിസ്റ്റുകൾ സമൂഹത്തിനെ എപ്പോഴും മൗനികളാക്കും. മൗനികളാക്കി കഴിഞ്ഞാൽ പ്രതികരണശേഷി നഷ്ടപ്പെട്ടൊരു ജനത വാർത്തെടുക്കാമെന്ന് അവർക്കറിയാം. ഇന്ത്യയിലെ മധ്യവർഗം ഇന്ന് മൗനത്തിലാണ്. അവർ ഒരു തരത്തിലുള്ള അനീതിക്കും അധർമ്മത്തിനും അസഹിഷ്ണുതയ്ക്കുമെതിരെ പോരാടുന്നില്ല. കാരണം അവർക്ക് വേണ്ടതെല്ലാം അവരുടെ ജീവിതത്തിൻ്റെ സുഖനിലവാരം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നയങ്ങളെല്ലാം ഫാസിസ്റ്റ് ഗവൺമെൻറ്റും അതിന് മുൻപേയുള്ള മൂലധന ശക്തികളാൽ നിയന്ത്രിക്കപ്പെട്ട ഗവൺമെൻറ്റുകളുമൊക്കെ ചെയ്തു കൊടുത്തു. നിശബ്ദമാണ് ഇന്ത്യൻ ജനത, നിസ്സംഗതയാണ് എല്ലായിടത്തും. അപ്പോൾ ഭയമെന്നുള്ള ആ വികാരത്തിനെ വളർത്തിക്കൊണ്ട്, അപരവിദ്വേഷം വളർത്തിക്കൊണ്ട്, മനുഷ്യനെ മനുഷ്യനെ പോലെ കാണാത്തൊരവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുമ്പോൾ അന്യൻ്റെ വേദന പങ്കിടാൻ മടിക്കുന്നൊരു ജനതയെയാണ് നമ്മൾ ഇവർ വാർത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. മസ്തിഷ്കത്തിനെ നിരാകരിക്കുന്ന, ചിന്തയെ നിഷേധിക്കുന്ന ജീർണിച്ചൊരു സമൂഹമാണ് ഫാസിസ്റ്റുകളുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ അവർ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നില്ല, സ്വാതന്ത്ര്യത്തിൽ വിശ്വസിക്കുന്നില്ല. അവർ വിശ്വസിക്കുന്നത് ഫാസിസത്തിൽ മാത്രമാണ്. ബെനിറ്റോ മുസോളിനിയുടെ ഏറ്റവും പ്രസിദ്ധമായൊരു വാചകമുണ്ട്, ജനാധിപത്യം, സ്വാതന്ത്ര്യം, സോഷ്യലിസം എന്നൊക്കെ പറഞ്ഞാൽ വിഡ്ഢികളുടെ വാക്കാണ്. മനുഷ്യമോചനത്തിൻ്റെ ഏറ്റവും ഫലപ്രദമായിട്ടുള്ള പദം ഫാസിസം എന്നുള്ളതാണ്. ഫാസിസം ഒരു തരത്തിൽ ആത്മീയതയാണെന്നാണ് മുസോളിനി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഈ ഗോൾവാൾക്കർ എഴുതിയിട്ടുള്ള വിചാരധാരയിലുമൊക്കെ ഇതിൻ്റെ മുസോളിനിയുടെയും ഹിറ്റ്ലറെയും പ്രകീർത്തിച്ചിട്ടുള്ള വചനങ്ങളും അവരുടേതായിട്ടുള്ള സിദ്ധാന്തങ്ങളെ അനുകൂലിച്ചിട്ടുള്ള വരികളൊക്കെ അതിൽ ധാരാളം കാണാൻ സാധിക്കും. ഇന്ന് ഇന്ത്യയിൽ കർഷകർക്കെതിരായിട്ടുള്ള വലിയൊരു സാമ്പത്തിക നയങ്ങളാണ് ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നത്.
ആയിരക്കണക്കിന് കർഷകർ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നു. രാഷ്ട്രത്തിൻ്റെ കർഷകരെ മഹാത്മാഗാന്ധി സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് വന്ന് ഇന്ത്യയിൽ ഏറ്റെടുത്ത ആദ്യത്തെ സമരം ചമ്പാരൻ സത്യാഗ്രഹമായിരുന്നു. ആ ചമ്പാരനിലേക്ക് 916 AICC സമ്മേളനത്തിൽ പങ്കെടുത്ത മഹാത്മാഗാന്ധിയെ ക്ഷണിച്ചു കൊണ്ടുപോകുന്നത് UP-യിൽ നിന്ന് വന്ന രാജ്കുമാർ ശുക്ലയും ബീഹാറിൽ നിന്നുള്ള മുഹമ്മദ് യൂനിസ് എന്ന് പറയുന്ന പ്രതിനിധികളായിരുന്നു. തിലകൻ്റെ അഭ്യർത്ഥന മാനിച്ച് ഗാന്ധി അവരോടൊപ്പം ബീഹാറിലെ മുസാഫിർ നഗർ റെയിൽവേ സ്റ്റേഷനിൽ വണ്ടിയിറങ്ങി പിന്നീട് ചമ്പാരനിലേക്ക് പോവുകയാണ്. ആ മുസാഫർ നഗർ റെയിൽവേ സ്റ്റേഷനിൽ തീവണ്ടി ഇറങ്ങിയപ്പോൾ തന്നെ ഗാന്ധിയെ തടഞ്ഞു ബ്രിട്ടീഷ് മജിസ്ട്രേറ്റ്. ഗാന്ധിജിയുടെ പ്രസിദ്ധമായ മറുപടി മുന്നോട്ട് വെച്ച കാല് പിന്നോട്ടില്ല എന്നാണ്. ഇന്ത്യയിൽ വന്ന ആദ്യത്തെ സമരമാണ്. അങ്ങനെ ചമ്പാരനിലേക്ക് അദ്ദേഹം പോവുകയാണ്. ലക്ഷക്കണക്കിന് നീലം കൃഷിക്കാർ പണിയെടുക്കുന്ന മേഖലയിലേക്ക്, ദുരിതവും പട്ടിണിയും യാതനയും മാത്രമുള്ളൊരു ജീവിതം, ഭീകരമായ ചൂഷണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന കർഷക ജനതയെ കാണാൻ ഗാന്ധി ആനപ്പുറത്ത് സഞ്ചരിച്ചു. അവിടെ ചെന്നു. അന്ന് ആനയാണ് വാഹനം കാട്ടിലേക്കൊക്കെ പോകാൻ. ഗാന്ധിജിയോടൊപ്പം ഉണ്ടായിരുന്നത് JB Kripalani. Gandhi ആനപ്പുറത്തിരുന്ന ആ കർഷകരെ കാണുക, തങ്ങളുടെ രക്ഷകൻ വരുന്നു എന്നുള്ള ഒരു വിശ്വാസത്തിൽ ആയിരക്കണക്കിന് കർഷകർ ഈ ആനപ്പുറത്തിരുന്ന ആളെ നോക്കിയപ്പോൾ ഗാന്ധിജിയുടെ കണ്ണുകളും അവരുടെ കണ്ണുകളും അങ്ങനെ പരസ്പരം മുഖാമുഖം കണ്ടു നിന്നപ്പോൾ ഗാന്ധിജിയുടെ നാവിൽ നിന്ന് ഒരു വാചകം മുതിർന്നു വീണു. കർഷകരെ കണ്ടപ്പോൾ മഹാത്മാവ് പറഞ്ഞത്, ഞാനിതാ ഈശ്വരനെ കാണുന്നു എന്നുള്ളതാ. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന വിശ്വപ്രസിദ്ധമായ ഗ്രന്ഥത്തിൽ ഗാന്ധി അത് എഴുതി. കർഷകർ ഈശ്വരനാണ്. ആ ഈശ്വരനായിട്ടുള്ള കർഷകൻ എന്ന് ഗാന്ധി വിളിച്ച ആ കർഷകർ ഒരു കൊല്ലം നീണ്ടു നിന്ന കർഷക സമരം ഇവിടെ നടത്തിയപ്പോൾ ഇപ്പോഴും ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലും പഞ്ചാബിലും അങ്ങനെ എത്രയോ എത്രയോ കർഷക സമരങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. അതിനെയൊന്നും ഗൗനിക്കാതെ, അതിനോട് പ്രതികരിക്കാത്ത ഒരു പ്രധാനമന്ത്രി നാട് ഭരിക്കുന്നത് ആണ് ഇന്ത്യയുടെ ദുരന്തമായിട്ട് മാറിയിരിക്കുന്നത്. ഇവിടെ മൂലധന ശക്തികൾ വളർത്തിക്കൊണ്ടുവരുന്ന നിക്രോപൊളിറ്റിക്സ്, നിഗ്രഹ രാഷ്ട്രീയമാണ് ലോകത്തിലെല്ലായിടത്തുമുള്ളത്. ആഫ്രിക്കൻ ചിന്തകനായ അഷീൽ മേംബെയാണ് നിക്രോപൊളിറ്റിക്സിനെ കുറിച്ച് കൂടുതൽ പറഞ്ഞിട്ടുള്ളത്. അതിനു മുൻപേ ഇറ്റാലിയൻ തത്വചിന്തകനായ മൈക്കൽ ഫൂക്കോവിൻ്റെ ജൈവരാഷ്ട്രീയത്തിനെക്കുറിച്ചും ജൈവാധികാരത്തിനെക്കുറിച്ചുള്ള സങ്കല്പനത്തിൽ നിന്നാണ് ഈ നിഗ്രഹ രാഷ്ട്രീയത്തിൻ്റെ ഉദ്ഭവവും അതിൻ്റേതായിട്ടുള്ള അത് വികസിക്കപ്പെടുന്നത്. ഈ മിഷേൽ മെമ്പെ അത് വികസിച്ചത്. ഇപ്പോൾ പ്രതികരിക്കാത്തൊരു ഇന്ത്യയിലുണ്ടാവുന്ന സംഭവം, ചീത്ത പ്രവൃത്തികൾ ചെയ്യാൻ ചീത്തയാളുകൾ വേണമെന്നില്ല, തിന്മ ചെയ്യാൻ തിന്മ ചെയ്യുന്ന ആളുകൾ വേണമെന്നില്ല. അത് സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങളിൽ നിന്നും ഭയത്തിൻ്റെ ആധിക്യം മൂലം, ഭയം സമൂഹത്തിൽ ആധിപത്യം ചെലുത്തുന്നത് മൂലം, ആജ്ഞകളെ മാത്രം അനുസരിക്കുന്നൊരു സമൂഹമായി മാറുന്നത് മൂലം സാധാരണക്കാരും ഈ തിന്മയിലേക്ക് നീങ്ങുന്നുവെന്ന് ജർമ്മൻ ചിന്തകയായ ഹന്ന ആരന്റിന്റെ പ്രസിദ്ധമായൊരു തിയറി ഉണ്ട്, the banality of evil. അതാണ് ഇപ്പം ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രതികരിക്കാത്ത ജനത അറിയാതെ തിന്മയിലേക്ക് നീങ്ങുന്നു. നിശബ്ദത തിന്മയായിട്ട് മാറുന്നു. നിസ്സംഗത തിന്മയായിട്ട് മാറുന്നു. അതിനെതിരെ പ്രതികരിക്കാൻ, അതിനെതിരെ പോരാടാൻ ചിന്തിക്കുക, അഭിപ്രായങ്ങൾ പറയുക, മൗനത്തെ വെടിയുക. മഹാത്മാവ് പഠിപ്പിച്ചതാണ്. ആ പോരാട്ടമാണ് രാഷ്ട്രത്തിന് അനുപേക്ഷണീയമായിട്ടുള്ളത്. ആ പോരാട്ടത്തിന്റെ പാതയിലൂടെ അസന്നിഗ്ധമായിട്ടുള്ള മാറ്റത്തിന്റെ ചാലകശക്തിയായിട്ട് മുന്നേറിയാൽ മാത്രമേ രാഷ്ട്രത്തിന് ഫാസിസത്തിനെതിരായിട്ടുള്ള അന്തിമ വിജയം നേടാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് സുനിശ്ചിതം.